കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെ ആഗോള തണ്ണീർത്തട നഗരങ്ങളായി പ്രഖ്യാപിച്ചത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നഗരത്തിന് ആദ്യമായാണ് അത്തരമൊരു ആഗോള അംഗീകാരം ലഭിക്കുന്നത് എന്നുകൂടി അറിയുമ്പോഴാണ് ആ നേട്ടത്തിൻ്റെ മഹത്വം നമുക്ക് കൂടുതൽ മനസ്സിലാകുക. മധ്യപ്രദേശിലെ ഇൻഡോറിനും രാജസ്ഥാനിലെ ഉദയ്പൂരിനുമാണ് ഈ അംഗീകാരം ലഭിക്കുമ്പോൾ അത് ആ നാട്ടിലെ ജനങ്ങളുടെ, ആ സംസ്ഥാന സർക്കാരുകളുടെ പ്രകൃതിയോടുള്ള ആത്മാർത്ഥതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളെയും ഗവൺമെൻറ്റിനെയും അനുമോദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഈ അംഗീകാരം നേടിയെടുക്കാൻ കാരണം modi സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തികളും പദ്ധതികളുമാണെന്നതാണ് മറ്റൊരു വസ്തുത. അതിനെക്കുറിച്ച് വിശദമായി പറയും മുമ്പ് എന്താണ് ഈ റംസാർ കൺവെൻഷൻ എന്ന് ഒന്ന് ചുരുക്കി പറയാം. മനുഷ്യരാശിയുടെ ഭാവി നിലനിർത്താൻ നമ്മുടെ പ്രകൃതി സംരക്ഷിക്കപ്പെടണം എന്ന ചിന്താഗതിയോടുകൂടി ലോകത്തിലെ പന്ത്രണ്ട് രാജ്യങ്ങളാണ് ആദ്യമായി ഒരു കൂട്ടായ്മ തുടങ്ങിയത്. അതിൻ്റെ തുടർച്ചയാണ് ഈ റംസാർ കൺവെൻഷൻ എന്ന ഉടമ്പടി. ഈ ചിന്താഗതിയോടുകൂടിയുള്ള ആദ്യത്തെ കൺവെൻഷൻ നടന്നതും പ്രകൃതിയെ നിലനിർത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഇറാനിലെ റംസാർ എന്ന തീരദേശ നഗരത്തിലാണ്. അതുകൊണ്ടാണ് ഈ ഉടമ്പടിക്ക് റംസാർ ഉടമ്പടി എന്ന് പേര് വന്നതും ഫെബ്രുവരി രണ്ട് ആഗോള തണ്ണീർത്തട ദിനമായി ലോകമാകെ ആചരിക്കപ്പെടുന്നതും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് പ്രകാരം ലോകത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് രാജ്യങ്ങൾ ഈ ഉടമ്പടിയുടെ ഭാഗമായി അവരുടെ പ്രകൃതിയോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നു. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് അറുപത്തിമൂന്ന് കോടിയിലധികം ഏക്കർ ഭൂപ്രദേശമാണ് ഈ ലോകത്ത് സംരക്ഷിക്കപ്പെടുന്നത്. റംസാർ ഉടമ്പടി പ്രകാരം നിശ്ചയിക്കപ്പെടുന്ന പ്രദേശങ്ങളിലെ ജീവികളുടെ ആവാസ വ്യവസ്ഥ ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ചും ദേശാടന പക്ഷികൾ, മത്സ്യങ്ങൾ, അപൂർവങ്ങളായ ആമകൾ തുടങ്ങി പലതരം ജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിച്ച് അവരെ നിലനിർത്തുക എന്നുള്ളത് ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്ന രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ആ പ്രദേശങ്ങളിലെ ശുദ്ധജലം ഉറപ്പുവരുത്താനും വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനും പ്രത്യേക പരിഗണനകൾ നൽകണം. അതിനുവേണ്ടി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കണം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കാതെ അതിനെ നിയന്ത്രിക്കാനുള്ള പദ്ധതികളും അതാത് പ്രദേശങ്ങളിലെ സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയെ ഊന്നിക്കൊണ്ട് ദൈനംദിന ജീവിത പ്രക്രിയ നിലനിർത്താനും ഒപ്പം എക്കോ tourism പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതികൾക്കും ഈ റംസാർ സൈറ്റുകളിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ് ഭാരതം ആദ്യമായി ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. ഒഡീഷയിലെ ചിലിക്ക തടാകവും രാജസ്ഥാനിലെ കെയോലാഡിയോ നാഷണൽ പാർക്കുമാണ് ഇന്ത്യയിലെ ആദ്യത്തെ റംസാർ സൈറ്റുകൾ. ഇന്ന് ഭാരതത്തിലാകെ തൊണ്ണൂറ്റിയൊന്ന് പ്രദേശങ്ങൾ റംസാർ സൈറ്റുകളായി അംഗീകാരം നേടിയിട്ടുണ്ട്. narendramodi പ്രധാനമന്ത്രിയാകുന്ന രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിലാകെ റംസാർ പ്രദേശങ്ങൾ വെറും ഇരുപത്തിയാറ് മാത്രമായിരുന്നു എന്നുകൂടി ഓർക്കണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകൾ ഇന്നുള്ളത് ചൈനയിലാണ്.
ഇന്ത്യയിലെ തൊണ്ണൂറ്റിയൊന്ന് റംസാർ സൈറ്റുകളിൽ kerala ത്തിൽ നിന്നുള്ളത് മൂന്ന് പ്രദേശങ്ങളാണ്. kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഉൾക്കൊള്ളുന്ന നമ്മുടെ സ്വന്തം ശാസ്താംകോട്ടയും കണ്ടൽക്കാടുകളാലും തുരുത്തുകളാലും മത്സ്യസമ്പത്ത് കൊണ്ടും ലോകശ്രദ്ധ ആകർഷിച്ച അഷ്ടമുടിയും പിന്നെ വേമ്പനാട് കായൽ പ്രദേശവും. കഴിഞ്ഞ വർഷം മാത്രം കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തി പന്ത്രണ്ട് കോടി രൂപയാണ് റംസാർ പ്രദേശങ്ങളുടെ മാത്രം സംരക്ഷണത്തിന് വേണ്ടി വകയിരുത്തി നൽകിയത്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പറയുന്നത് പോലെ നാൽപ്പത്തിനാല് നദികളാലും പതിനൊന്ന് കായലുകളാലും നിരവധി തടാകങ്ങളാലും ദീർഘമായ സമുദ്ര തീരത്താലും സമൃദ്ധമായ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ കൊല്ലത്തിൻ്റെ ദാഹശമനി എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട തടാകം ഇന്ന് കയ്യേറ്റങ്ങളാലും സംസ്ഥാന സർക്കാരിൻ്റെ അശ്രദ്ധ കാരണവും മൃതപ്രായമായി തുടരുന്നു എന്നത് മറ്റൊരു വൈരുദ്ധ്യമാണ്. ഇത്രയധികം ഫണ്ട് ലഭിച്ചിട്ടും ലോകത്തിൽ തന്നെ ഏറ്റവും അധികം സംരക്ഷിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി പ്രകാരമുള്ള ലിസ്റ്റിൽപ്പെട്ടിട്ട് പോലും നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതാണ്. സംസ്ഥാന സർക്കാരുകൾ അത്രയും പ്രാധാന്യമേ ഈ പ്രദേശത്തിനും ഈ പദ്ധതിക്കും നൽകുന്നുള്ളൂ എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ചെയ്തൊരു റിപ്പോർട്ട് കൂടി കാണണം.
kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകത്തിന്റെ ഇന്നത്തെ അവസ്ഥ അതിദയനീയമാണ്. കൊല്ലം നഗരത്തിന്റെ ദാഹശമനി എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ളവർ ഇന്ന് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. മാറി മാറി വരുന്ന ഇടതു വലത് സർക്കാരുകൾ കാലങ്ങളായി കുന്നത്തൂരിനെ ചുവന്ന മണ്ണ് എന്ന് വിളിക്കുന്ന കുന്നത്തൂരിലെ ഇടതുപക്ഷ എം എൽ എമാർ കഴിഞ്ഞ പതിനാറ് വർഷമായി കുന്നത്തൂരിൻ്റെ സ്വന്തം കോവൂർ കുഞ്ഞുമോൻ എന്ന എം എൽ എക്കോ അതിനു മുമ്പ് പതിനഞ്ച് വർഷം ഭരിച്ച നാണു മാസ്റ്റർ ഇവർക്കൊന്നും നമ്മുടെ ഈ ശാസ്താംകോട്ട കായലിനെ സംരക്ഷിക്കാനായി ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നാണോ ഇവർ പറയുന്നത്? പടിഞ്ഞാറെ കല്ലടയിലെ രൂക്ഷമായ മണലൂറ്റും ശാസ്താംകോട്ട കായലിലെ ജലം പന്മന കുടിവെള്ള പദ്ധതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിനെ എതിർക്കാതെ അവർക്കും കുടിവെള്ളം ആവശ്യമാണല്ലോ എന്ന് കരുതി സഹിച്ച കുന്നത്തൂർ നിവാസികൾ ഇന്ന് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ കരയുകയാണ്. ശാസ്താംകോട്ട തടാകം എന്ന kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകത്തിനു ചുറ്റും വളരെ പ്രത്യേകതകളുള്ള ഒരു ആവാസ വ്യവസ്ഥിതിയുണ്ട്. ആ ആവാസ വ്യവസ്ഥിതി നിലനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കുകയും കാർഷികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. കല്ലട ഇറിഗേഷൻ പ്രൊജക്ട് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന kerala ത്തിലെ സർക്കാർ കുന്നത്തൂരിലെ ജനതയോട് ചെയ്ത ചതിയാണ്. കല്ലട ഇറിഗേഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ ആവാസ വ്യവസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് ശാസ്താംകോട്ട കായലെന്ന ഞങ്ങളുടെ അമ്മയെ സംരക്ഷിക്കാനുമുള്ള ബാധ്യത ഏറ്റെടുക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും ഇന്നത്തെ സമയത്ത് കഴിയുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്. തടാകത്തെ ടൂറിസത്തിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുകയല്ല വേണ്ടത്. റംസാർ ഉടമ്പടിയിൽപ്പെട്ട തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് സ്ഥലങ്ങളിൽ ഒന്നായി kerala ത്തിൽ കാണപ്പെടുന്ന ശാസ്താംകോട്ട ശുദ്ധജല തടാകം നമ്മളുടെ അമ്മയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
എന്നാൽ ജലത്തിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ട് തന്നെ നദികളെയും കായലുകളെയും ദേവതകളായി കരുതുന്ന തമിഴ്നാടും രാജസ്ഥാനും മധ്യപ്രദേശുമൊക്കെ ഈ പദ്ധതിയെ എത്ര പ്രാധാന്യത്തോടെയാണ് കാണുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ലോകത്തിലെ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ മധ്യപ്രദേശും രാജസ്ഥാനും ഇടം പിടിച്ചതും തമിഴ്നാട് ഇടം പിടിക്കുന്നതിന് വേണ്ടി മത്സരിക്കുന്നതും. രാജ്യത്താകെയുള്ള തൊണ്ണൂറ്റിയൊന്ന് റംസാർ സൈറ്റുകളിൽ ഇരുപതും തമിഴ്നാടാണ് നേടിയെടുത്ത് സംരക്ഷിക്കുന്നത്. ഇന്ത്യയെ അറിയാൻ ശ്രമിക്കുന്ന സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും ഉറപ്പായും ഭാരതത്തിലെ ഈ തൊണ്ണൂറ്റിയൊന്ന് റംസാർ സൈറ്റുകൾ ഉത്തരവാദിത്തോടുകൂടി തന്നെ സന്ദർശിച്ചിരിക്കണം. ഉത്തരവാദിത്തോടെ എന്ന് പറയുമ്പോൾ ആ പ്രദേശം നിഷ്കർഷിച്ചിരിക്കുന്ന മര്യാദകളും മാനദണ്ഡങ്ങളും എന്തൊക്കെയാണോ അത് പാലിച്ചുകൊണ്ട് വേണം നമ്മൾ അവ സന്ദർശിക്കേണ്ടത്, അവയെ സ്നേഹിക്കേണ്ടത്. അവ ഏതൊക്കെയാണെന്ന് കൂടി ഞാൻ ഒന്ന് ഓടിച്ചു പറയാം. ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്ത് കേവലം ഒരേ ഒരു കൊല്ലേരു ലേക്ക് മാത്രമാണ് ഈ റംസാർ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആസാമിൽ ദിപോർ ബീൽ, ബീഹാറിൽ മൂന്ന് പ്രദേശങ്ങൾ, കൻവാർ ലേക്ക്, നഗി ബേർഡ് സാഞ്ചുറി, നക്തി ലേക്ക്, ഗോവയിൽ നന്ദ ലേക്ക്, ഗുജറാത്തിൽ ഖിജാദിയ നൽ സരോവർ, തോൾ ലേക്ക്, വാധവൻ വെറ്റ്ലാൻഡ്, ഹരിയാനയിലെ സുൽത്താൻപൂർ നാഷണൽ പാർക്കും ബിന്ദാവാസ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയും, ഹിമാചൽ പ്രദേശിലെ Chandratal, Pong Dam lake wild life sanctuary, Renuka lake, Jammu കാശ്മീരിൽ Hokersar wetland, Haigam wetland, Shallabugh wetland, Mansar Surinsar wild life sanctuary, Wular lake, ജാർഖണ്ഡിൽ ഉധ്വ ലേക്ക്, കർണാടകയിൽ Ranganathittu bird sanctuary, Ankasamudra bird conservation centre, Aghanashini Magadi Kere conservation reserve. Kerala ത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അഷ്ടമുടി വെറ്റ്ലാൻഡും ശാസ്താംകോട്ട കായലും വേമ്പനാട് വെറ്റ്ലാൻഡും. ലഡാക്കിൽ സോക്കാർ, സോമിരി ലേക്കുകൾ. മധ്യപ്രദേശിൽ ഭോജ് വെറ്റ്ലാൻഡ്, സഖ്യസാഗർ, സിർപൂർ ലേക്ക്, യശ്വന്ത് സാഗർ, തവ റിസർവോയർ. മഹാരാഷ്ട്രയിൽ ലോണാർ ലേക്ക്, നന്ദൂർ, മധമേശ്വർ, താനെ ക്രീക്ക്. ഇതിൽ ലോണാർ ലേക്ക് എന്ന് പറയുന്നത് ഭാരതത്തിലെ ഒരേ ഒരു പിങ്ക് ലേക്കാണ്. വളരെ അപൂർവമായ ഒരു പ്രദേശമാണിത്. മണിപ്പൂരിൽ ലോക്താക് ലേക്ക്, മിസോറാമിൽ പാല വെറ്റ്ലാൻഡ്, ഒഡീഷയിലെ അൻസുപ ലേക്ക്, ബിഠാർ കനിക മാംഗ്രൂവ്സ്, പണ്ട് സ്കൂൾ കാലം മുതൽ നമുക്ക് പഠിക്കാനുള്ള ചിലിക്ക തടാകം, Hirakud reservoir, Satkosia gorge, Tampara lake, പഞ്ചാബിൽ Beas conservation reserve, Harike wetland, Kanji wetland, Keshopur Miani community reserve, Nangal wild life sanctuary, Ropar wetland. രാജസ്ഥാനിൽ Keoladeo national park, Sambhar lake, Khichan, Menar. സിക്കിമിൽ ഖെച്ചോപാൽരി wetland. തമിഴ്നാട്ടിലാണ് ഇരുപത് പ്രദേശങ്ങളുള്ളത്. ഭാരതത്തിൽ ഏറ്റവും കൂടുതലുള്ളത് Chitrangudi bird sanctuary, Gulf of Mannar എന്നറിയപ്പെടുന്ന marine biosphere reserve, Kanjiramkulam bird sanctuary, Karaivetti bird sanctuary, Karikkili bird sanctuary, Kunnamkulam bird sanctuary, Longwood Shola reserve forest, Pallikaranai marsh reserve forest, Pichavaram mangrove, Point Calimere wildlife and bird sanctuary, Suchindram Theroor wetland complex, Udayamarthandapuram bird sanctuary, Vadavur bird sanctuary, Vedanthangal bird sanctuary, Vellode bird sanctuary, Vembanad wetland, Nanjarayan bird sanctuary, Kazhuveli bird sanctuary, Sankarakottai bird sanctuary, Thirthankal bird sanctuary. ത്രിപുരയിൽ രുദ്രസാഗർ ലേക്ക്, ഉത്തർപ്രദേശിൽ പത്ത് പ്രദേശങ്ങൾ Bakhira sanctuary, Haiderpur wetland, Nawabganj bird sanctuary, Parvati Agra bird sanctuary, Saman bird sanctuary, Samaspur bird sanctuary, Shanti bird sanctuary, Sarsai Nawar Jheel, Sur Sarovar, upper Ganga river. ഉത്തരാഖണ്ഡിൽ ആസാൻ ബരേജ്, വെസ്റ്റ് ബംഗാളിൽ ഈസ്റ്റ് കൊൽക്കത്ത വെറ്റ്ലാൻഡും സുന്ദർബൻ വെറ്റ്ലാൻഡും. രണ്ടായിരത്തി പതിനഞ്ചിലെ റംസാർ കൺവെൻഷൻ മുതലാണ് തണ്ണീർത്തടങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകി സംരക്ഷിക്കുന്ന നഗരങ്ങൾക്ക് ആഗോള അക്രഡിറ്റേഷൻ റംസാർ നൽകാൻ തുടങ്ങിയത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് നഗരങ്ങൾക്ക് ലോകത്തിലാകെ അംഗീകാരം ലഭിച്ചിരുന്നു. ഏഴ് വർഷത്തേക്കാണ് ഈ നഗരങ്ങൾക്ക് ഈ അക്രഡിറ്റേഷൻ നൽകുന്നത്. അതിനുശേഷം അത് വീണ്ടും പുതുക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്താകെ പ്രഖ്യാപിച്ച മുപ്പത്തൊന്ന് നഗരങ്ങളിലാണ് രാജസ്ഥാനിലെ ഒരു നഗരവും മധ്യപ്രദേശിലെ ഇൻഡോറും ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. ചരിത്രത്തിലാദ്യമായി ഭാരതത്തിലെ നഗരങ്ങൾക്ക് ഈ അംഗീകാരം ലഭിക്കാൻ കാരണം narendramodiയുടെ അമൃത് സരോവർ എന്ന ഈ പദ്ധതിയാണ്.